നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള ഒരു 77സെന്റ് സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലം നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ. റിസോർട്ടൊക്കെ ചെയ്യുവാനും ഹോം സ്റ്റേക്കും അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. മുരിക്കാശ്ശേരി തോപ്രാംകുടി മെയിൻ റോട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 3/4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമുക്ക് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. കൃഷിയൊക്കെ ചെയ്യുവാനും വീട് വെച്ച് താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ്. നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞിറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. സ്കൂളും കോളേജും ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് 2.5-3 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഈ ഭാഗം ഇടുക്കി കാൽവരി മൗണ്ട് ഭാഗങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സൈറ്റിൽ നിന്ന് കാണുന്ന മൂന്നാർ ആനമുടി വ്യൂ കാണിക്കാമേ. ആനമുടി ഭാഗമാണ് ആ കാണുന്നത്. ആ കാണുന്ന ഉയർന്നു നിൽക്കുന്ന മലയാണ് ആനമുടി. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഇവിടെ നിന്ന് നമുക്ക് മൂന്നാറിലേക്ക് ഏകദേശം 60 കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ തന്നെ വാഗമണിലേക്കും നമുക്ക് 60 കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നും ഈ സ്ഥലത്തില്ല കേട്ടോ. സ്ഥലത്ത് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബിൽഡിങ്ങൊക്കെ ചെയ്യുവാൻ പെർമിറ്റ് കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന ഇടുക്കി കാൽവരി മൗണ്ട് ഒക്കെ വ്യൂ ഉള്ള ഭാഗമാണിത്.
രണ്ട് സൈഡും നമുക്ക് വ്യൂ ഉള്ളതാണ് കേട്ടോ. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ നല്ലൊരു കിടിലം പറമ്പാണ് കേട്ടോ. 77 സെന്റിന് നമുക്ക് ഡോക്യുമെന്റ് എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് 35,000 രൂപയാണ്. നല്ലൊരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിന് നമ്മൾ കോയിലടിക്കണം. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷൻ ഇതിലൂടെ പോയിട്ടുണ്ട്. നമുക്ക് പൈപ്പ് കണക്ഷൻ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നിലവിൽ പൈപ്പ് കണക്ഷൻ ഇതിനകത്തുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളൊരു സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അതിനാൽ തന്നെ വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. മൂന്നാർ ആനമുടി ഭാഗമാണ് ഈ കാണുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.